നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് രണ്ട് ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. നമ്മളിങ്ങനെ രാവിലെ ഉണ്ടല്ലോ എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ഒരു ദിവസമാണ്. ഇപ്പൊ ഞാൻ അധികം സ്കൂളില്ലാത്ത ദിവസങ്ങളാണ് വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. പിക്കുമോനെ നിങ്ങൾക്ക് അറിയാലോ, രണ്ട് ദിവസമായിട്ട് അവന് നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്കൂളിലൊന്നും പോവാതെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പായിരുന്നു കേട്ടോ. ഇപ്പൊ അവൻ ഓക്കെയാണ്, പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഒരു ക്ഷീണം കാരണം കൊണ്ട് കുട്ടിക്ക് അങ്ങോട്ട് തീരെ വയ്യ കേട്ടോ. അപ്പൊ രാവിലെ ഞാനിപ്പോ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. നല്ല മഴ കാരണം കൊണ്ട് ഞാൻ രാവിലെ എനിക്ക് കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അത് കാരണം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരി പരിപാടികളൊക്കെ നമുക്ക് സ്പീഡിൽ തകൃതിയായിട്ട് നടത്തണം. അപ്പൊ ഞാന് പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ശരത്തേട്ടൻ. എന്നിട്ട് നടക്കാനായിട്ട് പോയി കേട്ടോ. ഞാനിപ്പോ നടക്കാൻ പോകുന്നൊന്നുമില്ല, കാരണം പിക്കൂന് സുഖമില്ലാത്ത കാരണം കൊണ്ടേ എനിക്ക് അവരെ ഇവിടെ വെച്ചിട്ട്, I mean ഇവിടെ ആക്കിയിട്ട് തന്നെ പോവാൻ പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. നമുക്ക് പാല് പൊട്ടിച്ച് കാച്ചാനായിട്ട് വെക്കാം. ചെടിയൊന്നും നനയ്ക്കണ്ട കേട്ടോ, ഇപ്പൊ മഴയല്ലേ, അത് കാരണം കൊണ്ട്. ഇന്നിപ്പോ എന്താ കാലാവസ്ഥ എന്ന് അറിഞ്ഞൂടാ. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ മഴ തന്നെയായിരുന്നു. മഴ പെയ്യുന്നത് നല്ല ശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ. പകലൊന്നും അങ്ങനെ ഇല്ല, ഇരുണ്ട് പിടിച്ചിങ്ങനെ നിൽക്കും എന്നുള്ളതല്ലാതെ പകൽ അത്രയും കുഴപ്പമൊന്നുമില്ല. രാത്രി ആവുമ്പോഴാണ് നല്ല മഴ വരുന്നത് കേട്ടോ. തനുക്കുട്ടിയും പിക്കുമോനും ഇവിടെ പഠിക്കുകയാണ് ഇരുന്നിട്ട്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ബുക്ക് ഒന്നും പിക്കു തൊട്ടിട്ട് തന്നെ ഇല്ല. പിന്നെ വയ്യാത്ത കാരണം കൊണ്ടേ സ്കൂളിലൊന്നും വിടുന്നില്ലല്ലോ. അപ്പൊ ഇന്ന് നോട്ട് കയ്യിലുണ്ടായിരുന്നു ഭാഗ്യത്തിന്. അപ്പൊ അത് വെച്ചിട്ട് പരീക്ഷ വരികയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ട്. പിന്നെ ഓക്കെയാണ് ഇപ്പൊ. അപ്പൊ രാവിലെ ഒരു അരമണിക്കൂർ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന നേരെ അത്രയും പഠിക്കാന്നാവും പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി അവന് തന്നെ ലോഡാവുമെന്ന് അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് അവനായിട്ട് തന്നെ വന്ന് പറഞ്ഞു, അമ്മ ഞാൻ പഠിക്കാം എന്നുള്ളത് കേട്ടോ. ആ ഒരു അരമണിക്കൂർ ഇരുന്ന് പഠിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എൻ്റെ കൂടെ ഇങ്ങനെ അടുക്കളയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് കുട്ടികളെ പഠിക്കാനിരുത്തുമ്പോഴുള്ള ഗുണം അതാണ്. നമ്മുടെ പണി നടക്കും, അവരുടെ പഠനവും നടക്കും, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. രണ്ട് കാര്യം നമുക്ക് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പാലിതേ വെച്ചിട്ടുണ്ട്. ഇനി ശരത്തേട്ടനുള്ള കോഫി ഇടാം. ഏകദേശം നടന്നു വരുന്ന സമയമാണ് ഇപ്പോഴേ. അപ്പൊ വരും വന്ന ഉടനെ ഒരു കോഫി കുടിക്കും. അപ്പൊ കോഫിക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ട പുഴുങ്ങണ്ടേ, അപ്പൊ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ട ഞാനപ്പൊ ഉണ്ടല്ലോ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഇതിലേക്ക് വെച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇടുമ്പോ പൊട്ടുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്, പെട്ടെന്ന് ക്രാക്ക് വീഴും. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കേ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ മുട്ട വെക്കുക, വെള്ളത്തിലേക്ക് പതുക്കെ ഇറക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ഈ കോഫി പൗഡറേ ശരത്തേട്ടൻ ഈയിടെ വയനാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ട്രിപ്പിന് പോയതാ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ. അപ്പൊ അന്നേരം വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പൊ ഞാൻ പൊട്ടിച്ചു, രണ്ട് ദിവസമായി ഞാൻ പാത്രത്തിലാക്കാണ്ട് വെക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹോം സെന്ററിൽ നിന്ന് ദേ ടീ കോഫി ഷുഗറിന്റെ ജാറാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ.
പോലത്തെ ഇങ്ങനത്തെ
അപ്പൊ ഇതുപോലെ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടെണ്ണല്ലേ കയ്യിലെടുത്ത് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. ദേ ഇത് ടീയുടെ ജാറ്, ഇത് കോഫി, കോഫി അല്ലേ, ആ കോഫി പിന്നെ ഷുഗർ, അങ്ങനെയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ആയിരം രൂപയ്ക്ക് ഒരു രൂപയെ കുറവുള്ളൂ. എനിക്ക് അബദ്ധം പറ്റിയതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എത്രയോ നാളുകളായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജാറാണ്. കാരണം എന്താ വെച്ചാൽ വില തന്നെയാണ് പ്രശ്നം. ഇതിന് ആദ്യത്തെ റേറ്റ് ഉണ്ടല്ലോ ഫൈവ് നയൻറ്റി നയൻ ആയിരുന്നു, അല്ല ഫൈവ് നയൻറ്റി നയനോ സിക്സ് നയൻറ്റി നയനോ ആ ഒരു റേഞ്ച് ആയിരുന്നു ഇതിന്റെ റേറ്റ്. ആ സിക്സ് നയൻറ്റി നയൻ ആയിരുന്നു കേട്ടോ. ആ പക്ഷെ പുതിയ സ്റ്റോക്ക് വന്നതിന് അവര് റേറ്റ് മാറ്റിയിട്ടേക്കാണ്, ട്രിപ്പിൾ നയൻ ആയി, ആയിരം രൂപയാക്കി അവർ മാറ്റി. മുന്നൂറ് രൂപ അവർ എക്സ്ട്രാ ഇതുമേ ചാർജ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഹോം സെന്ററിൽ ചെന്ന് ഇത് വാങ്ങിക്കണവര് ശരിക്കും പെടും. നമ്മള് ഞാൻ ഇതാ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് ചെയ്യുന്ന ആ സ്പോട്ടിൽ ചെയ്യുന്നതാണ് നല്ലത്. എനിക്ക് അന്നേരം വാങ്ങിക്കണം എന്ന് തോന്നിയെങ്കിലും വേണ്ട, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ വേറെ എന്തെങ്കിലും വാങ്ങിക്കാം എന്ന് വെച്ച് മാറ്റി വെച്ചിട്ടുള്ള പ്രോഡക്റ്റ് ആയിരുന്നു ഇത്. പക്ഷെ ഇപ്പൊ നോക്കിയേ, ഞാൻ ഇത് വാങ്ങിക്കുകയും ചെയ്തു, ഇരട്ടി വില കൊടുക്കുകയും ചെയ്തു. എൻ്റെ കയ്യിൽ കൊടുക്കാൻ വെച്ചിരുന്നതിന്റെ കഴിഞ്ഞും ആയിരം രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു കേട്ടോ എനിക്ക്. അന്ന് വാങ്ങിച്ചിരുന്നെങ്കിൽ നമുക്ക് വല്ല ഒരു പത്ത് രണ്ടായിരം രൂപയുടെ ഉള്ളിൽ ഒതുങ്ങേണ്ട സാധനം ഇന്ന് ഞാൻ പോയിട്ട് മൂവായിരം രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇത് മാത്രമേ ഞാൻ അന്ന് വാങ്ങിച്ചുള്ളൂ. കാരണം ഇത്രയും വിലയല്ലേ, ഇത്രയും വില കൊടുത്തത് വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ കാണില്ലേ, എനിക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന്. അതുപോലെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഇത് കേട്ടോ, ഈ ജാറ്. ഇത് ഭയങ്കര എലഗന്റ് ലുക്കായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ. നമുക്കിങ്ങനെ സ്റ്റാൻഡൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് മൂന്നെണ്ണം ഇങ്ങനെ ഒരുമിച്ച് വെച്ചാൽ നല്ല രസമല്ലേ കാണാൻ. ചില ചില സാധനങ്ങൾ ഞാൻ എല്ലാം ഒന്നിച്ച് വാങ്ങിക്കുന്ന ഒരാളല്ല കേട്ടോ. എനിക്കിങ്ങനെ മനസ്സിലുള്ള സാധനങ്ങൾ ഞാൻ പതുക്കെ പതുക്കെ ഓരോരോ പ്രാവശ്യമായിട്ടാണ് വാങ്ങിക്കുക. അപ്പൊ എനിക്കിങ്ങനെ നെഞ്ചിലൊരു വേദന ഉണ്ടാവില്ല, അയ്യോ ഇത്രയും സ്പെൻഡ് ചെയ്യണം സ്പെൻഡ് ചെയ്യണം, ആ ഒരു വേദന അങ്ങ് കുറഞ്ഞു കിട്ടും. അപ്പൊ കുറെ നാളുകളായിട്ട് ഞാൻ ഹോം സെന്ററിൽ പോവാറ് പോലും ഇല്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാനേ ഇങ്ങനെ ഹോം സെന്ററിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഒരുപാട് പൈസ സ്പെൻഡ് ആവും കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഷോപ്പിംഗ് എന്ന് പറഞ്ഞ ചെറിയ ക്രേസ് ഉണ്ട് എനിക്ക്. നമുക്കിങ്ങനെ ഓർണമെന്റ്സ് വാങ്ങിക്കുക, ഡ്രസ്സ് എടുത്ത് കൂട്ടുക, ഇതിനേക്കാളും എനിക്കിഷ്ടം വീട്ടിലേക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ക്രേസാണ് എനിക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് പാല് തിളച്ചു. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് നാളായിട്ട് ഹോം സെന്ററിലേക്ക് കടക്കാറേ ഇല്ലായിരുന്നു.
ഇപ്പൊ അടുത്താണല്ലോ നമ്മൾ ഐക്കിയയിലൊക്കെ പോയി വന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് നാളായിട്ട് ഹോം സെന്ററിൽ നോക്കാറില്ല. അപ്പൊ ഇപ്രാവശ്യം ആ വഴി പോയപ്പോ ശരത്തേട്ടൻ പറഞ്ഞു നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറിയതാണ്. അപ്പൊ അന്നേരം സ്റ്റോക്കില്ലായിരുന്നു. അപ്പൊ എനിക്കിത് വാങ്ങണം വാങ്ങണം എന്ന് ഭയങ്കര ഒരു ആ ഒരു തിരിച്ചാഗ്രഹം വന്നു. അപ്പൊ അയാൾ പറഞ്ഞു ഈ ആഴ്ചയിൽ വീണ്ടും സ്റ്റോക്ക് വരും മാഡം എന്ന് പറഞ്ഞപ്പോ ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പിന്നെയാണ് നമ്മൾ പോയിട്ട് ഇത് വാങ്ങിച്ചത് കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ. കാരണം എന്താ വെച്ചാൽ റേറ്റ് തന്നെയാണ് പ്രശ്നം. വില ഭയങ്കര കൂടുതലാണ് കേട്ടോ, ഭയങ്കര റേറ്റ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പൊ മുന്നൂറ് രൂപ കൂട്ടിയിട്ടപ്പോ എനിക്ക് ഭയങ്കര നെഞ്ചത്ത് വേദന വന്നു. എന്നാലും എൻ്റെ ആഗ്രഹമല്ലേ, നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് വല്ല ഗുണമുണ്ടോ? പിന്നെ എനിക്ക് ആ സാധനം കാണുമ്പോ ഞാനിത് വാങ്ങിച്ചില്ലല്ലോ വാങ്ങിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു തോന്നൽ വരും. അത് കാരണം കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ വീട്ടിലേക്ക് വാങ്ങിക്കുന്നത്. അപ്പൊ അങ്ങനെ വാങ്ങിച്ച ജാറാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണ്ടേ നമുക്ക് ഇതിലേക്ക് സാധനങ്ങൾ നിറക്കി. ഇത് നല്ല എയർ ടൈറ്റ് ആണ് കേട്ടോ, നല്ല എയർ ടൈറ്റ് കണ്ടെയ്നർ ആണ്. അത് കാരണം കൊണ്ട് കോഫിയും ടീ ഒക്കെ ഇട്ട് വെച്ച സ്മെല്ലൊന്നും പോവില്ല കേട്ടോ. സാധാരണ ഇപ്പൊ നമ്മൾ ഈ വാങ്ങിക്കുന്ന ഇങ്ങനത്തെ ജാറുകൾ ഭരണിയൊക്കെ ആണെങ്കിൽ ഇതിന് എയർ ടൈറ്റ് ഒന്നല്ലല്ലോ, വെറുതെ മൂടിയല്ലേ ഇത്. പക്ഷെ അങ്ങനെയല്ല, ഇത് എയർ ടൈറ്റ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് വാങ്ങിച്ചു. ഇനി ഇതിൽ വേണം നമ്മുടെ പൊട്ടിച്ച കോഫിന്റെ പാക്കറ്റൊക്കെ ഇട്ട് വെക്കാൻ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ, ഇപ്പൊ സമയമില്ല, ഇടുമ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ എന്തായാലും ദേ മുട്ട പുഴുങ്ങാൻ വെച്ചു, അത് റെഡിയായി. കോഫിയും ആയിട്ടുണ്ട്, പാലും തിളച്ചു. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ ഇന്ന് പാലപ്പത്തിന് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലപ്പത്തിന്റെ മാവാണ് ഇതിനകത്ത്. ഇത് തുറന്നു നോക്കിയപ്പോ പൊന്തിയൊന്നും വന്നിട്ടില്ല, കാരണം ഇവിടെ നല്ല തണുപ്പാണ്, മഴയല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല തണുപ്പ് കാരണം കൊണ്ട് അങ്ങനെ പൊന്തിയൊന്നും വന്നിട്ടില്ല. എനിക്ക് അബദ്ധം പറ്റി. അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ മൈക്രോവേവ് ഓവനകത്ത് വെച്ചിരുന്നെങ്കിൽ ലൈറ്റ് ഇട്ട് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് പൊന്തി വരും കേട്ടോ. ഞാനത് ഓർത്തില്ല, മഴയാണല്ലോ എന്നുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി, തലയ്ക്കകത്തുനിന്ന് അങ്ങ് പോയി. അത് കാരണം കൊണ്ട് പൊന്തി വന്നില്ല. ഒന്നല്ലെങ്കിൽ നമുക്ക് നമുക്ക് അപ്പച്ചട്ടിയിലിട്ട് ചെയ്ത് നോക്കാം, ചിലപ്പം ചുറ്റി വരാ ബബിൾസ് വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പുളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ദോശ തട്ടിൽ ദോശ പോലെ അങ്ങനെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇന്നലെ അരച്ചു വെച്ചതാണ് ഈ സാധനം. അപ്പൊ ഇനി ഞാൻ കറിയുടെ പരിപാടി നോക്കട്ടെ. സവോളയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. Accessories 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 accessories. ഞാൻ ഇവർക്ക് പഠിക്കാനായിട്ട് സമയം കൊടുക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഡിക്റ്റേഷൻ എടുക്കും. അങ്ങനെ റിവൈസ് ചെയ്യും. ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം റിവൈസ് ചെയ്തിട്ടാണ് ഇവരെ എക്സാമിന് പ്രിപ്പയർ ചെയ്യിക്കുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു രീതി. ഇവിടെ ഇതേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പണി നടക്കും. ഞാനിവിടെ അപ്പത്തിനുള്ള ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. തനുകുട്ടി അവിടെ ഇരുന്ന് എഴുതി പഠിക്കുന്നുണ്ട്. ആ മെഷീൻ കഴിഞ്ഞാ ഇനി അതിന്റെ ആൻസർ എഴുതിക്കേ. ഒബ്ജക്റ്റിന്റെ സ്പെല്ലിംഗ് എന്താ?
O B J E C T.
Correct. അപ്പൊ അതിന്റെ ആൻസർ എഴുതിക്കോ. What is a machine?
അപ്പച്ചട്ടി നന്നായിട്ട് ചൂടാവാനിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കറക്റ്റായിട്ട് ആയി കിട്ടില്ല കേട്ടോ.
A C C T S O R I.
അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ ഈ എഗ് റോസ്റ്റിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പട്ട ഗ്രാമ്പു ഏലക്കായ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണയിലേക്ക് ആണ് ഇത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു മൂന്ന് വലിയ സവോളയും രണ്ട് വലിയ തക്കാളി എടുത്ത് വഴറ്റി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയമാണ് കേട്ടോ. അപ്പൊ പൊടിക്ക് മുന്നേ ആയിട്ട് ഞാൻ എന്താ ഒരു രണ്ട് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചേർക്കരുത്, രണ്ടേ രണ്ട് സ്പൂണ്. അല്ല, അതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്തോ കേട്ടോ. ഈ ഉള്ളി വഴന്ന് കിട്ടാനാണ് ഏറ്റവും സമയം എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ചിക്കൻ മസാല പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ അതും കൂടി ചേർത്തേക്ക്. പിന്നെ ഇച്ചിരി ഗരം മസാല, നമ്മൾ പട്ട ഗ്രാമ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും കൂടി കുറച്ച് ഒരു കാൽ സ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലിംഗ് റാപ്പിനകത്ത് മല്ലിയില പൊതിഞ്ഞ് സൂക്ഷിച്ചാൽ കേടാവില്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി, ഇതുവരെയ്ക്ക് ഇതിന് കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത് അത്രയും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്രഷ്നെസ് ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല. അപ്പൊ ക്ലിംഗ് റാപ്പിൽ നമ്മൾ മല്ലിയില പൊതിഞ്ഞ് വെക്കുന്നത് വർക്കിംഗ് ആണ് കേട്ടോ. നാലഞ്ച് ദിവസമായിട്ട് ഇതിനൊരു കുഴപ്പവും വന്നിട്ടില്ല. ഇച്ചിരി മല്ലിയില പൊടികൾ ചേർത്തിട്ട് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഒക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് എനിക്ക് ഈ മുട്ടയൊന്ന് പൊളിച്ചു തരുമോ? ആ,
അപ്പോഴത്തേക്കും എന്താ ശരത്തേട്ടൻ എന്താ മുട്ടയുടെ തോടെല്ലാം പൊളിച്ച് നടു കട്ട് ചെയ്തു. ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടം, കാരണം മസാല ആയി കിട്ടില്ല അതിൻ്റെ മേലെ ഭാഗത്തേക്ക്. എന്നിട്ട് ആ മസാലയൊക്കെ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങ് പാത്രം എടുത്തത് എന്തേ മഴക്കാരിങ്ങനെ വന്നു കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്നതിന് പകരം വിഴുങ്ങാണ് ചെയ്തത്. സാധാരണ പെണ്ണുങ്ങൾ അങ്ങനെയല്ല, കഴിക്കാതിരിക്കുന്ന നേരത്തായിരിക്കില്ല മഴക്കാരും കൊടുങ്കാറ്റൊക്കെ വരിക. അപ്പം നമ്മളത് അവിടെ ഇട്ടിട്ട് ഓടും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാനൊന്നും പോയില്ല, ഞാൻ കഴിച്ചു. എനിക്കറിയാം ഇത് വെറുതെ വരിക എന്നു എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ വന്നു.
ഞാനപ്പോൾ ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കാണ് കേട്ടോ. ഇത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, അത്രേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. നമുക്ക് മട്ടനാണ് വെക്കാനുള്ളത്. ഒരു സാധാരണ കറി പോലെ ചെയ്യുന്നുള്ളൂ. ഇന്ന് അധികം സമയമൊന്നും ഇല്ല കേട്ടോ. തനുകുട്ടിയുടെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ട്, അപ്പം അതിനൊന്ന് പോകണം. അപ്പം അത് അതിനോട് പെട്ടെന്ന് ധൃതിയിലാണ് ചെയ്യണത്. ഇത് ചൂടാവുമ്പോൾ കരിയാനും സാധ്യത കൂടുതലാണ് കേട്ടോ. ഇവിടെ അരി കുറച്ച് ഞാൻ കുതിർക്കാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്താ അരിയാന്നറിയോ? കൈമാ റൈസ് കേട്ടോ. അത് വെച്ചിട്ടൊരു പുലാവ് പോലെ എല്ലാ വെജിറ്റബിൾസും ഞാനിവിടെ ഇത് കണ്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങും സവാളയും പിന്നെ നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ലേ അതും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി ആ മട്ടൺ കഴുകി വെച്ചിരിക്കുന്നതിലേക്ക് ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ പരിപാടി നോക്കാൻ. ഇപ്പം ഇത്ര മതി, അല്ലെങ്കിലേ ഇത് കരിഞ്ഞു പോവും. നമ്മുടെ മട്ടനെ വെച്ചിട്ടുണ്ട്. ഇത് അരിയാ. ഇതൊരു മുപ്പത് മിനിറ്റൊക്കെ ഞാൻ കുതിർത്ത് വെക്കും, എന്നാലാണ് ആ ഒരു അരി പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇത് മട്ടനാണ് കണ്ടോ, മട്ടൺ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഈ പൊടികൾ മുഴുവൻ ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പില, അത് കഴുകിയെടുത്ത് കൊടുന്നിട്ടു. പിന്നെ നമുക്ക് കുറച്ച് സവാള ആഡ് ചെയ്യാം. അപ്പം ഞാൻ രണ്ട് വലിയ സവാളയും രണ്ട് തക്കാളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ചൂടാക്കിയ പൗഡറും കറിവേപ്പിലയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നല്ല മട്ടൻ മസാലയോ അല്ലെങ്കിൽ ഇറച്ചി മസാലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വൺ പോട്ട് മട്ടൻ കറി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പ പണിയാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എപ്പോഴും ചതച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതിലിപ്പോൾ പേസ്റ്റാണ് ചേർത്തത് കേട്ടോ. അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന പേസ്റ്റില്ലേ, അതാണ്. അതിലും ബെറ്റർ ആയിക്കൊണ്ട് ചതച്ച് ചേർക്കുന്നതായിരിക്കും കേട്ടോ, ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുരുമുളകിന്റെ അളവ് നമുക്ക് ലാസ്റ്റ് കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ല നല്ല എരിവുള്ളവർ ആവശ്യമുള്ളവരാണെങ്കിൽ ഇപ്പൊ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഞാൻ ഇതിനകത്ത് മഞ്ഞൾ പൗഡർ ആഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു ധൈര്യത്തിന് ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കാൽ ഗ്ലാസ് മാത്രം. എന്നിട്ട് നമുക്ക് അടച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പൊ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ വേണ്ടത് ബേ ലീഫാണ്. അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ നമ്മൾ ഈ ഷൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡില്ലേ, അത് കേടായി. അത് കാരണം കൊണ്ട് എനിക്കിങ്ങനെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ മറിഞ്ഞു വീഴും. അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. കുറച്ച് ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. കുറച്ച് കഴിയുമ്പോൾ ഈ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വലിയ സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ഇതിനൊന്നും അധികം എന്താ പറയുക വഴന്ന് വരണേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അല്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട് ഇതിനകത്ത്, ഒരു സ്പൂൺ അളവിൽ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ്, കോളിഫ്ലവർ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം, പനീർ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇത് മൂന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്ന് ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം.
O S E rose.
അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മൂന്ന് കപ്പ് റൈസ് കുതിർത്ത് വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു പത്ത് തുള്ളി ചെറുനാരങ്ങയുടെ നീര്, അരമുറിയൊന്നും ആവശ്യമില്ല, ഒരു അഞ്ചാറ് തുള്ളിയായാലും മതി കേട്ടോ. അത് റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുതിർത്ത് വെച്ച കാരണം കൊണ്ട് അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പൊ അത് കാരണം കൊണ്ട് സൂക്ഷിക്കണം. അപ്പൊ ഞാൻ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പൊ ഇത് മൂന്ന് കപ്പായ കാരണം കൊണ്ട് ഞാൻ എന്താ പറയാ നാലര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. വെള്ളം കറക്റ്റ് ആണെങ്കിൽ വേവും കറക്റ്റ് ആയിട്ട് വരും കേട്ടോ. നാല് നാലര കപ്പ്. ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ആ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. നല്ലൊരു തിള വരുമ്പോൾ തീ കുറച്ച് വെക്കാം നമുക്ക്. ആ ഒന്ന് തിള വന്നതിന് ശേഷം അടച്ച് വെക്കേ. അടച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നന്നായിട്ട് തിളയ്ക്കും കേട്ടോ. ആ സമയത്ത് നമുക്ക് തുറന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്ക് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ റൈസ് റെഡിയാവും. ഇതുപോലെ നല്ല പോലെ തിളച്ചു വന്നു. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തു ഞാൻ. ഈ അടിയിൽ കിടക്കുന്ന ചോറ് മേലേക്കും മേലെ കിടക്കുന്ന ചോറ് അടിയിലേക്കും വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് റെഡിയാവും. മട്ടനും ഏറെക്കുറെ ആയിട്ടുണ്ട്. ഞാനൊരു സർലാസും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോളേ തനുക്കുട്ടിയുടെ പി ടി എ മീറ്റിങ്ങിന് പോകാനുള്ള സമയമായി. അപ്പൊ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി വന്നു. ഇത് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചോറ് റെഡിയാവും കേട്ടോ. നല്ല വിട്ട് വിട്ട് കിടക്കുന്ന ചോറാണ് കണ്ടോ. ഇതാ ഇതുപോലെ കണ്ടോ. ദേ ഞാൻ വേണമെങ്കിൽ അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. കറിയും മട്ടൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി കറിയായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം. കറക്റ്റ് വേവാണ് കേട്ടോ. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ അടുത്തത് നമ്മുടെ മട്ടൻ കറി. ഇതാണ് നമ്മുടെ മട്ടൻ കറി. ഇരിക്കും തോറും കുറച്ച് നല്ല ടേസ്റ്റ് ആയിട്ട് വരും. ചാറൊക്കെ ഉണ്ട് ഇപ്പം ഇച്ചിരി ലൂസായിട്ട് ഇരിക്കുന്നത്, പക്ഷെ ഇരിക്കും തോറും കുറച്ച് കട്ടി വരും കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി.
തനുക്കുട്ടിയുടെ സ്കൂളിലേക്ക് ഞങ്ങളൊരു ഊടുവഴി പിടിച്ചാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ പശുക്കളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്തിന് എത്തണല്ലോ. നമുക്ക് ഓരോ സ്ലോട്ടുണ്ട്, ടൈമുണ്ട് കേട്ടോ അവരുടെ ടീച്ചേഴ്സായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ ആ കറക്റ്റ് ടൈമിന് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഓടിപ്പെടഞ്ഞാണ് വന്നത് കേട്ടോ. അവിടെ എത്തിയതും തനുക്കുട്ടീനെ മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിക്കുമോനും വയ്യല്ലോ, അപ്പോൾ അവൻ വീട്ടിലിരുന്നോളും. ഞങ്ങൾ അങ്ങനെയൊക്കെ ഇരുത്തിയിട്ടൊക്കെ പോവാറൊക്കെ ഉണ്ട്, ലോക്ക് ചെയ്തിട്ടൊക്കെ പോവും. അവനിരുന്ന് ടി വി വാച്ച് ചെയ്യും. പിന്നെ നമ്മൾ ഓപ്പോസിറ്റുള്ള ആൻറ്റിയോടൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് എത്തി. അപ്പോൾ സ്കൂളിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, bangalore ഏതാ നല്ല സ്കൂള് എന്നൊക്കെ ഉള്ളത് കേട്ടോ. എനിക്കിതിനെ പറ്റിയിട്ട് കൂടുതൽ അറിവൊന്നുമില്ല. ഇപ്പം നമ്മളുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ എന്താ പറയുക, ഗൂഗിളിലൊക്കെ ഇതിൻ്റെയൊക്കെ റിവ്യൂവും കാര്യങ്ങളും പിന്നെ ചുറ്റുപാടുള്ളവരുടെ അടുത്തൊക്കെ അന്വേഷിച്ചിട്ടാണ് നമ്മൾ സ്കൂളിൽ ചേർത്തത് കേട്ടോ. അപ്പോൾ ആദ്യം ഇവർ പിക്കുമോന്, അതായത് കൊറോണയ്ക്ക് മുന്നേ കുറച്ചും കൂടി ദൂരെയായിരുന്നു അവൻ്റെ സ്കൂള്. അപ്പോൾ ട്രാവലിങ്ങിന് ബുദ്ധിമുട്ടായിരുന്നു, ഒരുപാട് നേരത്തെ പോകണമായിരുന്നു. അതായത് ഏഴ് മണി, ആറേ മുക്കാൽ, ആറ് അമ്പതിനൊക്കെ വണ്ടി വരുമായിരുന്നു. അപ്പോൾ ഒന്ന് കുഞ്ഞായ കാരണം കൊണ്ട് നല്ല ടഫായിരുന്നു കേട്ടോ പോകാൻ. എനിക്കും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ രണ്ട് പേരാകുമ്പോൾ അതിനെ കഴിഞ്ഞ് ഏറെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂൾ ചേഞ്ച് ചെയ്തതാണ്. ഇതും ഇപ്പോൾ തൊട്ടടുത്തൊന്നല്ല, എന്നാൽ പോലും നമുക്ക് പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ. ഇവർക്ക് ഏഴേ മുക്കാലായിട്ടല്ലേ പോകേണ്ട ആവശ്യമുള്ളൂ ഇപ്പം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പിന്നെ നമ്മൾ ഇവിടേക്ക് മാറ്റിയത്. ഇവിടെ കമ്പാരിറ്റീവ്ലി ഇൻ്റർനാഷണൽ സ്കൂൾസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറച്ച് ഹൈ ഫീസാണ്, ഹൈലി പേയബിൾ ആണ് കേട്ടോ. എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫീസിൻ്റെ സ്ട്രക്ചറൊക്കെ വരും. ഒരാൾക്ക് ഒന്നര ലക്ഷമൊക്കെ വരും. ഇപ്പോൾ രണ്ട് പേരൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷമൊക്കെ ഫീസിനായിട്ട് മാത്രം നമ്മൾ മാറ്റി വെക്കണം. അപ്പം അങ്ങനെ തനിക്കുട്ടിയുടെ ക്ലാസ്സിലെത്തി. എക്സാമിന് നല്ല ഹൈ മാർക്കുണ്ട്, നല്ല പെർസെൻറ്റേജോട് കൂടി നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജൊക്കെ കൂടി പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സാമിൻ്റെ പേപ്പറും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോട്ട്സും എല്ലാം നമ്മൾ കാണിക്കും കേട്ടോ. എ ടു സെഡ് കാര്യങ്ങളും നമ്മളായിട്ട് ഷെയർ ചെയ്യും. നമുക്കെല്ലാം കാണാൻ പറ്റും, അവരെന്താ എഴുതിയിരിക്കുന്നത്, ഏതാ എഴുതിയിരിക്കുന്നത്, എല്ലാം അവരെ പറ്റിയിട്ടുള്ള ക്ലാസ്സിലെ ബിഹേവിയർ എങ്ങനെയാണ്, ഏതാ, എന്താന്നൊക്കെ ഉള്ളത് മുഴുവനായിട്ട് നമ്മളടുത്ത് പോകും. ഓരോ കുട്ടിയുടെ പാരൻസിൻ്റെ അടുത്തും സമയം വെച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അവരുടെ അടുത്ത് നമുക്ക് തിരിച്ചും പറയാൻ പറ്റും, നമ്മുടെ സജഷൻസ് അറിയിക്കാൻ പറ്റും. പക്ഷെ എന്നാലും മുഴുവൻ സജഷൻസൊന്നും അവർ ഇങ്ങനെ കൺസിഡർ ചെയ്യും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല. എന്നാലും നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് അവരുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു അവസരമൊക്കെയാണ് ഈ പി ടി എ മീറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പാരൻസ് രണ്ടുപേരും വരണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും കൂടി പോയത്. അപ്പോൾ ഇത് തനുക്കുട്ടിയുടെ ക്ലാസ്സാണ്. എന്ത് മനോഹരമായിരിക്കുന്നല്ലേ അവർ ചെയ്തിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും വർക്കുകളും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം പോയി കാണാനും നോക്കാനും ഒക്കെ പറ്റും കേട്ടോ. സാധാരണ സി ബി എസ് ഇ സ്കൂളുകളും ഇവിടെയുണ്ട്. ഇവർ I C S E ആണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും സി ബി എസ് ഇ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇത് ഇൻ്റർനാഷണൽ സ്കൂളാണ്. അപ്പോൾ അത് അതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡായിരിക്കും. മറ്റ് സാധാരണ അല്ലെങ്കിൽ സ്റ്റേറ്റ് സിലബസിൻ്റെയും ഉണ്ട് കേട്ടോ. സാധാരണ സ്കൂളുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഒരു നമ്മളുടെ ചോയ്സാണല്ലേ. അതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും അഭിപ്രായം പറയാത്തത് കേട്ടോ. പിന്നെ എനിക്ക് അത്രയും അത്രയധികം ഒന്നും സ്കൂളുകളെ പറ്റിയിട്ട് ഇവിടുത്തെ അറിയൂല്ല. പിന്നെ നമ്മളറിയാത്ത കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ശരത്തേട്ടന് ഇവിടെ അങ്ങനെ പരിചയമൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇങ്ങനെ അന്വേഷിച്ചിട്ടൊക്കെ നമ്മൾ ആണ് ചേർത്തത്. ഫീസ് ഭയങ്കര കൂടുതലാണ്, അതെനിക്ക് കൂടുതലാണെന്ന് തന്നെയാണ് പറയാനുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്രയും ഫീസ് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഭയങ്കര ഫീസ് സ്ട്രക്ചർ ഭയങ്കര ഹൈ ആണ്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സാധാരണ ഒരു പത്താം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഒരു നോർമൽ സ്കൂളിൽ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവിടെ ശരത്തേട്ടന് ഇവിടെ ചേർക്കണം എന്നുള്ളതായിരുന്നു ഇഷ്ടം. അത് കാരണം കൊണ്ട് ഞങ്ങൾ ചേർത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവരിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിക്കു ഫോർത്ത് സ്റ്റാൻഡേർഡിലും തനുക്കുട്ടി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലുമാണ് പഠിക്കുന്നത്. പിക്കു തനുക്കുട്ടി എൽ കെ ജി തൊട്ടേ ഇവിടെ തന്നെ, എൽ കെ ജി അല്ല പ്രീ പ്രൈമറി തൊട്ടേ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ സ്കൂളിലൊക്കെ ചേർത്തിയത് തന്നെ ഇവിടെ തന്നെയായിരുന്നു. ഇവർക്കാണെങ്കിലും പ്രീ പ്രൈമറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം പിക്കുവിൻ്റെ പോലെ തേർഡോ ഫോർത്തൊക്കെ ആയിക്കോട്ടെ, ഒരേ ഫീസ് സ്ട്രക്ചറാണ് കേട്ടോ. അപ്പോൾ പിക്കു ഇപ്പോൾ ഹൈസ്കൂൾ ബ്ലോക്കിലാണുള്ളത്. ഇവർക്ക് ഫോർത്ത് തൊട്ട് ഹൈസ്കൂൾ ബ്ലോക്കിലേക്ക് മാറ്റും കേട്ടോ. പ്രീ പ്രൈമറി തൊട്ട് തേർഡ് സ്റ്റാൻഡേർഡ് വരെ ഒരു ബിൽഡിങ്, അതിന് ശേഷമുള്ള ടെൻത്ത് വരെ വേറൊരു ബിൽഡിങ്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പിക്കുമോൻ്റെ ക്ലാസ്സിലേക്കും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ക്ലാസ്സിലും എന്താ പറയുക, ഇതുപോലെ ആക്ടിവിറ്റീസും പിക്ചറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ കണ്ടോ, പിക്കുവിൻ്റെ ഫോട്ടോയാണ് കേട്ടോ ആ കാണുന്നത്. ബർത്ത്ഡേ മന്ത് വെച്ചിട്ട് ഓരോ കുട്ടികളുടെ ബർത്ത്ഡേ എന്നാണോ അതിനനുസരിച്ച് കട്ട് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് പിക്കുമോൻ്റെ ഫോട്ടോ കാണാനായിട്ട് നല്ല രസമല്ലേ കാണാൻ. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ പെട്ടെന്നാണ് വള വളർന്ന് വളർന്ന് പോകുന്നത് കേട്ടോ. ഇപ്പം വേറൊരു ചായ പോലെ എനിക്ക് തോന്നുന്നു. മാസം മാസം അവന് വേറെ ചായ തോന്നും കേട്ടോ എനിക്ക്, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ അവൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ടു, ടീച്ചറായിട്ട് സംസാരിച്ചു. അപ്പോൾ വരാത്തതിൻ്റെ കാരണമൊക്കെ അന്വേഷിച്ചു കേട്ടോ ടീച്ചർ. അപ്പോൾ ഇങ്ങനെ പനിയാണ്, ഇനിയും ഒന്ന് രണ്ട് ദിവസമൊക്കെ മുടങ്ങിയിട്ടൊക്കെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, കാരണം മറ്റുള്ള കുട്ടികൾക്ക് വരുന്നതിനെ കഴിഞ്ഞ് നല്ലത് നമ്മൾ നമ്മുടെ കുട്ടീനെ വിടാണ്ടിരിക്കുന്നതല്ല അല്ലേ. പിന്നെ അത് മാത്രമല്ല എക്സാമൊക്കെ വരികയാണ്, വെറുതെ കുട്ടികൾക്ക് ഓരോ അസുഖങ്ങൾ നമ്മൾ പകർത്തി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അവനെ ഒരു നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് വിടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. വൈകുന്നേരം തനുക്കുട്ടീനെ ട്യൂഷന് വിട്ടു. അവളെ തിരിച്ച് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് എടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സമയം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവളെ എടുത്തിട്ട് പോവായിരുന്നു. അവൾക്കൊരു മീനിനെ വാങ്ങണമെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മീൻ ചത്തുപോയി. അപ്പോൾ കുറേ മീനുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോരോ ടൈമായിട്ട് ചത്തുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നപ്പോഴത്തേക്ക് ഇത് റിലയൻസ് ട്രെൻഡ്സ്, ടി സി പാളയറിലെ റിലയൻസ് ട്രെൻഡ്സിൻ്റെ ഓപ്പോസിറ്റുള്ള പുതിയൊരു ഷോപ്പാണ് കേട്ടോ. പെറ്റ്സിൻ്റെയൊക്കെ ഷോപ്പാണെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷേ ഈ കാണുന്ന കിളികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പിക്കു വീട്ടിൽ തനിച്ചായ കാരണം കൊണ്ട് ഞങ്ങൾ വേറെ ഷോപ്പിലേക്കൊന്നും പോകാൻ നിന്നില്ല. തനുക്കുട്ടിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ തന്നെ അതിനെ നോക്കേണ്ടി വരും. അത് കാരണം കൊണ്ടാണ് വാങ്ങിച്ചു കൊടുക്കാത്തത് കേട്ടോ. ആ വഴി അങ്ങ് ചാക്കപ്പനെ വഴിയൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാനൊന്ന് വണ്ടി എടുക്കുമെന്ന് ചോദിച്ചിട്ട് കൊണ്ടുവന്നത്. അതാ കണ്ടോ, ഡോൺ ബോസ്കോ കോളേജിൻ്റെ വഴിയിൽ, ടി സി പാളയ തന്നെ ഡോൺ ബോസ്കോ കോളേജിൻ്റെ വഴിയിൽ ഓപ്പോസിറ്റായിട്ടാണ് ചാക്കപ്പൻ്റെ കട വരുന്നത്. ചാക്കപ്പന് വേറെയും ഔട്ട്ലെറ്റ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ ഉള്ളത് ഇതാണ്. അപ്പോൾ അതെന്നോടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇവിടെ മലബാർ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ, നല്ല ഫുഡൊക്കെയാണ്. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ പലഹാരം വാങ്ങിക്കാൻ കിട്ടേ. അപ്പോൾ തൻകുട്ടിക്ക് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് വാങ്ങിക്കാൻ പോയത്. ഒന്ന് രണ്ടെണ്ണം മാത്രമേ മേടിച്ചുള്ളൂ. തിരിച്ച് വരുന്ന വഴി മോറിൻ്റെ അവിടെ ദാ കപ്പ ഇരിപ്പുണ്ടായിരുന്നു, ചോള ഇരിപ്പുണ്ടായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ആ വഴിക്ക് കപ്പ രണ്ടെണ്ണം കണ്ടു. തെരവായിരുന്നു കേട്ടോ, കഴിയാറായിട്ടുണ്ടായിരുന്നു. അത്ര നന്നായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും തനുക്കുട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് വാങ്ങിച്ചതാണ്. കുറച്ച് ദിവസമായി പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു മലയാളി ബേക്കറി ഉണ്ട്. ഇത് പുതിയതാണ് കേട്ടോ. ഇതെല്ലാം ഈ ഒരു മോറ്, റിലയൻസ്, പിന്നെ ചാക്കപ്പൻ്റെ വഴി, ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ റൗണ്ട് അടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെയും ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നമ്മുടെ മലയാളികളുടെ കടയാണ്. അപ്പോൾ മലയാളികളുടെ കട തെരഞ്ഞു പിടിച്ച് സാധനങ്ങൾ വാങ്ങുന്ന ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ തനുക്കുട്ടിക്ക് എന്താ പറയുക, ഒരു മിഠായി അവിടെ കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. ഈ കണ്ട പലഹാരം ഇതൊക്കെ ഇരുന്നിട്ട് ഇതൊന്നും അവൾക്ക് വേണ്ടായിരുന്നു. ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പിൽ എന്തോ ഒരു മിഠായി അവിടെ ഇരിക്കുന്നത് കണ്ട് അതായിരുന്നു അവൾക്ക് ആവശ്യം. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനത്തെ ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കൽ കുറവാണ്. ഒരു പാക്കറ്റ് ബ്രെഡും റസ്ക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ പിക്കുമോന് കഴിക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്.